ഹായ് സുഹൃത്തുക്കളെ, അപ്പൊ NANCHALLOOR KAARAN നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്നത് നേരത്തെ നമ്മൾ കണ്ട കുരുമുളക് കൃഷിയുടെ ബാലൻസ് ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ആരെങ്കിലും ആ വീഡിയോ കാണാത്തവരായിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരണേ. കണ്ടിട്ട് വന്നതിന് ശേഷം മാത്രമേ ഇത് കാണാവൂ. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതും ഇതുമെല്ലാം ഇഷ്ടപ്പെടും. കൃഷിയെക്കുറിച്ച് വളരെ വിശദമായി നമ്മുടെ സാംകുട്ടിയാണ് നിങ്ങളോട് പറയുന്നു. അപ്പൊ എല്ലാവർക്കും NANCHALLOOR KAARANന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും പുതുവത്സരാശംസ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും NANCHALLOOR KAARANന്റെ പുതുവത്സരാശംസകൾ. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എൻ്റെ പുതിയ പുതിയ വീഡിയോകൾ കിട്ടുന്നതിലേക്കായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വ്യത്യസ്തമായ പല വീഡിയോസും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതെല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടാം. ഓക്കെ,
എൻ്റെ പിതാവ് ഒരു കർഷകനാണ്. എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടമൊക്കെ കഴിച്ച ശേഷം വളരെ ചെറുപ്പകാലം മുതൽ ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങിയത്.
ഇത് കൊറ്റിനാടൻ എന്ന് പറയുന്ന ഒരു
ഇത് ചോലയിൽ അത്ര കായ്ക്കണതല്ല, അതുകൊണ്ടാണ് അത്.
ഈ കാണുന്നത് കരിമുണ്ട എന്ന് പറയുന്ന ഇനമാണ്. നമ്മുടെ ഇവിടെ കൃഷി ചെയ്താൽ അത്യാവശ്യം ലാഭം കിട്ടുന്ന ഒരു കൃഷിയാണ്. പക്ഷെ ഇതിന് ചോല പാടില്ല. നല്ല സൂര്യപ്രകാശം കിട്ടിക്കഴിഞ്ഞാൽ ധാരാളം വിളവ് കിട്ടും, നല്ല രീതിയിൽ വിളവ് കിട്ടും. ഒന്ന് കൊറ്റിനാടാണ്, മരത്തിന്റെ തണലാണ്. അപ്പം കായ്ഫലം ഇതിന് കുറവാണ്. അപ്പൊ നല്ല കായ്ക്കുന്നത് അപ്പുറ സൈഡിൽ നിൽക്കുന്നു എന്നാണ് അണ്ണൻ പറയുന്നത്. ഇതാണ് കൊറ്റിനാട്.
പക്ഷെ നല്ല കായ്ക്കുന്നത് അപ്പുറത്തുണ്ട്. രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ കൃഷി ചെയ്യാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ. ഇതാണ്ട് അത് പഴുക്കാൻ തുടങ്ങി. തേവര നല്ല വിളവുണ്ട്.
ഇതൊരു വേറൊരു ഇനമാണ് തേവര. അപ്പൊ നമ്മൾ ഇത്രയും നേരം കണ്ടതിൽ വെച്ച് വേറൊരു വെറൈറ്റിയാണിത് തേവര. ഇതിന്റെ അതിന്റെ കായ്ക്ക് നല്ല സൈസുണ്ട്. മറ്റുള്ള ഇതിൽ നിന്ന് കുറച്ചുകൂടി സൈസ് കൂടുതലാണ് ഇതിന്റെ.
പഴുക്കാൻ തുടങ്ങി.
ഇതെല്ലാം വിളവെടുക്കാൻ പാകമായി നിൽക്കുകയാണ്. അപ്പൊ അവര് ഒരു സൈഡിൽ നിന്ന് വിളവെടുത്ത കുറേ കൊഴിഞ്ഞ് തറയിൽ കൊഴിഞ്ഞ് വീണു. എല്ലാം പറക്കിയെടുക്കാൻ വേണ്ടിയൊക്കെ ആളുകളുണ്ട്. അപ്പൊ ഇതിന്റെ ഇല നമുക്ക് കണ്ടാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് പ്രത്യേകതരം ഒരു ഇലയാണ്. അപ്പൊ ഇതിന്റെ പേര് ജീരകമുണ്ടി എന്ന് പറയുന്ന ഒരു ഇന ഇനത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഇത് ഇപ്പൊ കായ്ഫലം കുറവാണ്. ഇതെന്തുകൊണ്ടാണ് കായ്ഫലം കുറവ്?
നമ്മളെ എവിടത്തേക്ക് ഇത് അത്ര പോരാ. ഇടുക്കിയിലൊക്കെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ കാവലുണ്ടെന്ന് അറിയാം.
നമ്മുടെ ഹൈ റേഞ്ച് പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ കായ്ഫലം കിട്ടുന്ന ഒരു സാധനമാണ് ഇത്.
അതും വിളവ് കുറഞ്ഞായിട്ടാണ് നമ്മളെ നമ്മളെ നാട്ടിൻ പ്രദേശം ഇപ്പം അപൂർവങ്ങളിലേ ഉള്ളൂ.
അപ്പൊ ഈ സാധനം ഇത് ഈ ഈ ഇല ഈ ഇല നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അപ്പൊ ഇത് പണ്ട് നാട്ടിൻ പ്രദേശത്ത് നമ്മളെല്ലാം കൃഷി ചെയ്തിരുന്ന ഒരു പാലാമുളക് എന്ന് പറയുന്ന ഒരു സാധനമാണ്.
പാല
അപ്പൊ ഇതിലൊക്കെ വിളവ് കുറവാണ്, വിളവ് വലിയ വിളവൊന്നുമില്ല. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പുതിയ പുതിയ ഐറ്റംസിലേക്ക് മാറിയത്.
നമ്മൾ മുരുക്കിൻ കാലിലാണ് ഞാൻ ഇവിടെ കുരുമുളക് കൃഷി ചെയ്തിട്ടുള്ളത്. ആദ്യം നമ്മൾ മുരുക്ക് എൻ്റെ കാല് നട്ട് പൊടിച്ച് ഏകദേശം ഒരു ആറ് മാസം പ്രായം ചെന്നപ്പോൾ നമ്മൾ ഓരോ മൂട്ടിലും ചുവട്ടിലും നമ്മൾ ഇതിൻ്റെ കവറ് കൂടത്തൈ നമ്മൾ വെച്ചു. അത് പിന്നെ പൊടിച്ച് ഒരു ഏകദേശം ഒരു മൂന്ന് നാല് മാസം പ്രായം ചെന്നപ്പോൾ നമ്മൾ ഈ വള്ളിയെ പതി വെച്ച് പതി വെച്ച് മൂട്ടിൽ ചേർത്ത് വെച്ച് കെട്ടി നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മൂട്ടിലിട്ട് കൊടുത്തു. അങ്ങനെ ഏകദേശം രണ്ടാമത്തെ വർഷം തന്നെ നമുക്കിത് കാവലം തുടങ്ങും. മൂന്നാമത്തെ വർഷം ആകുമ്പോൾ നല്ല വിളവ് കുരുമുളക്. പക്ഷേ ഇത് സാധാരണ ഞാനാണെങ്കിൽ മുളക് പുറത്ത് നമ്മൾ പച്ച കൊടുക്കാറില്ല, നമ്മൾ ഉണക്കി ആണ് കൊടുക്കാറുള്ളത്. പിന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ് ഈ നമ്മളെ ജോണി എന്ന് പറയുന്ന നമ്മുടെ കർഷക നമ്മുടെ സുഹൃത്താണ്. പുള്ളിയാണ് ഈ കൃഷികളെല്ലാം നോക്കണത്, ഇതിൻ്റെ വളപ്രയോഗം ചെയ്യണത്, അതുപോലെ ഇത് ഇതിൻ്റെ വിളവെടുക്കുന്നത്, ഇത് പതിയൽ സമയത്ത് എല്ലാ വള്ളിയും പതിക്കുന്നത്, ബാക്കി കാര്യങ്ങളൊക്കെ കൂടി നോക്കണ എന്നെ സഹായിക്കുന്നതാണ് നമ്മളെ ജോണി.
ആ സാങ്കുടിയണ്ണാ, അപ്പൊ നമ്മൾ ഈ പതിയൽ എന്ന് പറയുന്നത്, അപ്പൊ ഈ പതിയൽ എങ്ങനെയാണെന്ന്
നമ്മൾ ഈ കുരുമുളക് വള്ളി പതിക്കുന്നത്, നമ്മൾ തൈ നടുന്നത് ആദ്യം ഈ മരത്തിൻ്റെ ഈ കാലിൻ്റെ ചുവട്ടിലാണ് നമ്മൾ വള്ളി നട്ടിട്ടുള്ളത്. ഈ വള്ളി ഇങ്ങനെ പൊടിച്ചിങ്ങനെ പടന്നിങ്ങനെ തറയിലേക്ക് കിടക്കും. ഈ വള്ളി ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഇത് മരത്തിൽ പറ്റി പിടിച്ച് അട്ടക്കാല് കൊടുത്ത് ഇങ്ങനെ കയറില്ല. ഇതിങ്ങനെ പറ്റി പിടിച്ച് ഇങ്ങനെ കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഇതിൻ്റെ ഇവിടെയുള്ള ഈ ചോട്ടിലുള്ള ഈ ഈ ഇലകളിങ്ങനെ പറിച്ച് കളഞ്ഞ് കളഞ്ഞ ശേഷം ഇലകളെല്ലാം പറിച്ച് കളഞ്ഞ ശേഷം നമ്മൾ ഈ മൂടിനെ തടമെടുക്കും. തടമെടുത്ത് ഈ തടത്തിൽ ഈ വള്ളിയെ നമ്മളിങ്ങനെ ഇറക്കി വെക്കും. ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് ഈ മരത്തിൽ പറ്റി പിടിച്ച് കയറാൻ കണക്കാക്കി ഇത് ഈ രീതിയിൽ ഈ രീതിയിൽ നമ്മളിങ്ങനെ കെട്ടും. ഇങ്ങനെ വെച്ച് വള്ളി കൊണ്ട് കെട്ടും. ഇതിന് ദ്രുതവാട്ടം വരാറുണ്ട്. സാധാരണ ഓവറായിട്ട് മഴ പെയ്യുമ്പോഴാണ് ഇതിന് ഈ സംഭവം ഈ ദ്രുതവാട്ടം വന്ന് മുളകുകളെല്ലാം ഇങ്ങനെ പൊഴിയാറുണ്ട്, മൂട് നശിച്ചു പോകാറുണ്ട്. പക്ഷെ അതിന് നമ്മൾ ബോഡോ മിശ്രിതം തെളിക്കാറുണ്ട്. പിന്നെ അക്കോമിൻ എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്, അത് വാങ്ങിച്ച് നമ്മൾ മൂട്ടിൽ കലക്കി ഒഴിക്കുകയും വള്ളിയിൽ സ്പ്രേ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് മാറും.
ജൈവമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും?
ജൈവവളം ഞാൻ അതിനകത്ത് രാസവളം ഇടാറില്ല. എപ്പോഴും ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി ഇങ്ങനെയുള്ളതേ ഇടുള്ളൂ. പിന്നെ ഈ ചപ്പ് ചവറുകളെല്ലാം കോരി മൂട്ടിലിട്ട് തണലിടും.
ഒഴിഞ്ഞിരിക്കാനുള്ള മൂട് മൂടി
മൂട് ഇതിനകത്ത് മമ്മട്ടി കൊണ്ടുള്ള പണി ചെയ്യാൻ പാടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. കാര്യം ഇതിൻ്റെ വേര് മുറിഞ്ഞു കഴിഞ്ഞാലാണ് പെട്ടെന്ന് ഇതിന് അസുഖങ്ങൾ വരാ വരുന്നത്. അതുകൊണ്ട് നമ്മൾ കൈ കൈ കൊണ്ട് കളർ ഇപ്പം നിറച്ചതായി ഇങ്ങനെ കള കയറി കിടക്കുകയാണ്. ഇതിനിപ്പം നമ്മൾ വിളവെടുക്കാൻ സമയമാകുമ്പോൾ ഇതെല്ലാം കൈ കൊണ്ട് പറിച്ച് മാറ്റി മാറ്റിയിട്ട് ചാണകപ്പൊടി അതിന് പുറത്തിങ്ങനെ വെറുതെ അങ്ങ് തൂറ്റി കൊടുത്താൽ മതി. മഴ പെയ്യുമ്പോൾ അതെടുത്തോളൂ.
വെച്ചിട്ട് ചവറിന് മൂടി
ചവറങ്ങ് വലിച്ച് മൂടി അങ്ങോട്ടേ ഉള്ളൂ. അല്ലാതെ നമ്മാട്ടി കൊണ്ട് പറിച്ചൊന്നും ചെയ്യാറില്ല.
വിളവെടുത്തിട്ട്.
നടുന്ന സമയത്തുള്ള നമ്മാട്ടി പണി അല്ലാതെ തൂമ്പുകൊണ്ടുള്ള ഒരു പരിപാടിയും നമ്മൾ ചെയ്യാറ്.
ഏത് മാസം?
കായ്ക്കുന്നത് ഒരു ജൂൺ മാസം ആദ്യത്തെ മഴയത്ത് വേനൽക്കാലത്ത് മൊത്തം വള്ളി വാടും. വാടിയതിന് ശേഷം ആദ്യത്തെ മഴയത്ത് വള്ളി തെളുക്കും. തെളുത്ത് ഉടൻ തന്നെ അത് തളിരിടാറുണ്ട്. അപ്പോഴന്നെ നല്ല മഴയുണ്ടെങ്കിൽ പോളിനേഷൻ ശരിക്കും നടക്കും, എങ്കിൽ വിളവ് കൂടുതൽ കിട്ടും. പക്ഷേ കായ്ച്ചൊരു മൂന്ന് നാല് മാസം കഴിയുമ്പോൾ പിന്നെ, അതായത് എല്ലാ വർഷമൊക്കെ ആയി വരുമ്പോഴത് ഓവർ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ടമാനം മുളക് മൂടി പൊഴിഞ്ഞു.
അപ്പൊ ഇത് പന്നിയൂർ ഫൈവ് എന്ന് പറയുന്ന ഒരു ഇനമാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണ് അതിന്റെ?
ഇത് ഇല അല്പം വലിപ്പം കൂടുതലാണ്. ഇതിൻ്റെ ഈ വള്ളിക്ക് തണ്ട് കൂട്, ഈ തണ്ട്.
അതുപോലെ ഇല ഇല നല്ല വലിപ്പമുള്ള ഇലയാണ്. നമ്മളെ വെറ്റിലയുടെ അത്രയും ഇല വലിപ്പമുള്ള സാധനമാണ് പന്നിയൂർ ഫൈവ്.